എല്ലായിടത്തും നല്ല കാട് പോലെ പടർന്ന്. Hello, good morning. അപ്പോൾ ഇന്ന് അത്തമായിട്ട് നല്ലൊരു ദിവസമായിട്ട് കുഞ്ഞിന് പാടില്ല, കുഞ്ഞിന് പാടില്ലാതെ പാവം കിടക്കാണ്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇന്നലെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. അത്തം മുതൽ പത്ത് ദിവസം തിരുവോണം വരെ ടെൻ ഡേയ്സ് വ്ളോഗ് ചാലഞ്ച് ചെയ്യണം എന്നൊക്കെ ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അതിന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേൽക്കണം, അത്തപ്പൂക്കളം ഇടണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ഒന്നും നടന്നില്ല. അപ്പോൾ കുഞ്ഞിനെ വയ്യാതെ ഇവനൊന്നും ഓക്കെ ആവാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഒന്നും ചെയ്തിട്ടില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതലിങ്ങനെ നടക്കുകയാണ്. ആൻഡ് പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്നൊന്ന് വ്ളോഗാക്കാൻ നോക്കാം. Okay, and welcome to Nila Parvathi's YouTube channel. Let's continue the video. കുളിയൊക്കെ കഴിഞ്ഞു. പൂക്കളിടാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ നല്ല പൂക്കളൊക്കെ ഉള്ളൊരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഏതപ്പൻ ഉറങ്ങിയ കാരണം നമുക്ക് ഒരു പൂക്കളം സെറ്റാക്കാം. ഇതൊക്കെ വീട്ടിലെ വീട്ടുമുറ്റത്തെ പൂക്കളങ്ങളാണ്, പക്ഷേ പൂക്കളാണ്. ഞങ്ങളുടെ നാട്ടിൽ അത്തത്തിൻ്റെ അന്ന് പൂക്കളിടില്ല. തുമ്പ വെച്ചിട്ടുള്ളൊരു കളമാണ് ഇടുക, തുമ്പക്കളം. അപ്പം അത് അതാണ് ഇന്ന് ഇടുന്നത്. അപ്പോൾ തുമ്പ കിട്ടാനാണ് പാട്. തുമ്പയൊക്കെ ഇവിടെ കുറവാണ്. മുക്കൂറ്റി ഇഷ്ടം പോലെയുണ്ട്. മുക്കൂറ്റി കാടാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുക്കൂറ്റി അവിടെ ഇവിടെയൊക്കെ കാട് പിടിച്ച് നിൽക്കുന്നുണ്ട്. മിക്കവാറും മുക്കൂറ്റി പറിച്ച് കളമിടേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെയൊക്കെ തുമ്പ ഉണ്ടോ എന്നൊന്ന് നോക്കാം. ഞാനേ വീട്ടിൽ നിന്ന് നോക്കിയപ്പോഴും ഇവിടെ എവിടെയോ രണ്ട് തുമ്പ നിൽക്കുന്നത് കണ്ടിരുന്നു. ആ അതാ ആ തെങ്ങിൻ്റെ ചോട്ടിലായിട്ട് കുറച്ച് തുമ്പ നിൽപ്പുണ്ട്. ഇവിടെ ഉണ്ട് അപ്പുറത്ത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ തുമ്പ കണ്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ പറിക്കാനും തോന്നണില്ല. എന്തായാലും രണ്ട് കൊമ്പ് രണ്ട് കൊമ്പ് ഒടിച്ചെടുക്കാം.
രണ്ടേ രണ്ട് കൂമ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് കൂടുതൽ എടുക്കാൻ തോന്നുന്നില്ല, കാരണം തുമ്പ ഒന്നുമില്ല. അതേ സമയത്ത് മുക്കൂറ്റി കണ്ട, മുക്കൂറ്റി എല്ലായിടത്തും നല്ല കാട് പോലെ പടർന്ന് നിൽപ്പുണ്ട്. ഏതൂസിന്റെ രണ്ടാമത്തെ ഉറക്കവും കഴിഞ്ഞ് ഏതൂസ് എഴുന്നേറ്റിട്ടുണ്ട്. ഹായ് പറഞ്ഞേതു. ഹായ്. അങ്ങനെ ഏതപ്പോൾ പാപ്പം കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് പതിനൊന്ന് മണിയായിട്ടാ. പതിനൊന്ന് മണിയായപ്പോഴാണ് കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇടിയപ്പം മുട്ടക്കറി. എന്താ ഇടിയപ്പം മുട്ടക്കറി? ഓക്കെ. ചേച്ചിമാര് സ്കൂളിൽ പോണണ്ട, സ്കൂളിൽ പോണ ചേച്ചിമാര്
കോലിൽ പോയിട്ടാണ് പോണ.
സ്കൂളിൽ പരീക്ഷക്ക് പോണവർക്ക് പരീക്ഷയാണ്.
ആ കോലിൽ പോയിട്ടാണ് പോണ.
അതാണ് ഉച്ചക്ക് പോണത്. ഉച്ചക്ക് പരീക്ഷയാണേ. ബാ വാവ വീട്ടിൽ വരും, അപ്പൊ കൊടുക്കാം. ആണോ? ഓ
ഭയങ്കര അലക്കാണ് ഇവിടെ.
ആശാനേ, ഞാൻ തയ്ച്ചോളാം. അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ വന്നേണോ? ഏ അമ്മക്ക് തയ്ച്ചു തരുവാ? തയ്ച്ചു തരുവാ അമ്മയ്ക്ക്?
എങ്ങനെയാക്കണം?
അയ്യോ സ്റ്റക്കായി. നോക്കട്ടെ. സൂചി ഒടിഞ്ഞാടാ കണ്ണാ. സൂചി ഒടിഞ്ഞു പോയി. വേറെ സൂചി ഇടണം.